തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വീട് കുത്തി തുറന്ന് മോഷണം. എട്ട് പവൻ സ്വർണവും രണ്ട് ലക്ഷം രൂപയും നഷ്ടമായി. പ്ലാമൂട്ടുകട തോട്ടിൻകര അനിലിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. പാറശ്ശാല പോലീസ് അന്വേഷണം തുടങ്ങി. ശ്രീനന്ദ ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, എപ്പോഴാണ് ഈ മോഷണം നടന്നത്? എന്താണ് വിവരങ്ങൾ? ശ്രീനന്ദയിലേക്ക് എത്താം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് മോഷണം നടന്നത്. വീട് കുത്തി തുറന്നായിരുന്നു മോഷണം. എട്ട് പവൻ സ്വർണവും രണ്ട് ലക്ഷം രൂപയുമാണ് നഷ്ടമായിരിക്കുന്നത്. പ്ലാമൂട്ടുക്കട തോട്ടിൻകര അനിലിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. പാറശാല പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, പറയൂ.
രോഹിണി, തിരുവനന്തപുരം പാറശാലയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. വീട് കുത്തിത്തുറന്നാണ് മോഷണം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് ഈ ഒരു സംഭവം. പാറശാല പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എട്ട് പവനും അതുപോലെ രണ്ട് ലക്ഷം രൂപയുമാണ് നഷ്ടമായിരിക്കുന്നത്. മോശം മോഷണം പ്ലാമൂട്ടുകട തോട്ടിൻകര അനിലിന്റെ വീട്ടിലാണ് ഇത്തരത്തിലൊരു മോഷണ ശ്രമം നടന്നിരിക്കുന്നത്. ഇയാൾ കഴിഞ്ഞ ദിവസം വീട്ടിലില്ലായിരുന്ന സമയത്തായിരുന്നു ഈ ഒരു വീട് കുത്തി തുറന്ന മോഷണം നടന്നിരിക്കുന്നത്. മറ്റ് ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. എന്നാലും എട്ട് പവൻ സ്വർണവും അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപയും നഷ്ടമായിരിക്കുകയാണ്. വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്നാണ് ഈ ഒരു മോഷണം ഉണ്ടായിരിക്കുന്നത്. വീട്ടിൽ ആരും തന്നെ ഇല്ലായിരുന്നു. ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഉടമസ്ഥനാണ് ഈ ഇങ്ങനെ വീട് കുത്തി തുറന്ന ദൃശ്യം കാണുകയും ശേഷം പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്ത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സ്വർണവും അതുപോലെ തന്നെ സൂക്ഷിച്ചിരുന്ന ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന പണവും നഷ്ടമായതായി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും പാറശാല പോലീസ് ഇപ്പോൾ കേസെടുത്ത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച ശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക. രോഹിണി.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.